പിന്നെ GPS location കാണിച്ചത്, അതായത് GPS എന്ന് പറയുമ്പോൾ ഭാരത് ബെൻസിന്റെ ആൾക്കാരാണ് പറഞ്ഞത് GPS location ഇവിടെയാണെന്ന്. അവർ പറയാൻ കാരണം വണ്ടി ഓൺ ആണെങ്കിൽ GPS location കിട്ടും, വണ്ടി ഓഫ് ആകുമ്പോൾ GPS-ന്റെ ലൊക്കേഷൻ ഓഫ് ആകും. അപ്പോൾ വണ്ടി ഓഫായിട്ടാണ് ഇതേപോലെ ലോറി മൂവ് ആയതെങ്കിൽ ഒരിക്കലും GPS അറിയാൻ പറ്റില്ല. ലാസ്റ്റ് എവിടെയാണോ ഉണ്ടായിരുന്നത് അവിടുത്തെ ഒരു പർട്ടിക്കുലർ സ്പേസിലെ GPS data മാത്രമേ കിട്ടുള്ളൂ. അതായത് എവിടെയാണോ വണ്ടി ഓൺ ആയിരുന്നപ്പോൾ ഓഫായി, ലാസ്റ്റ് ഓഫായ സ്ഥലം അവിടുത്തെ GPS മാത്രമേ കാണിക്കുള്ളൂ. അതായിരുന്നു GPS-ന്റെ ഒരു കഥ. ഇനി രക്ഷാപ്രവർത്തനം രാത്രി നടക്കുക എന്ന് പറയുന്നത് വളരെ വളരെയധികം ഇമ്പോസിബിൾ ആണ്. അതായത് ഒന്നാമത് ഭയങ്കര മഴ, എപ്പോൾ വേണമെങ്കിലും മല ഇടിയാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നമ്മൾ മണ്ണ് മാറ്റുമ്പോൾ തന്നെ മല വീണ്ടും ഇടിഞ്ഞു വരാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോയിട്ടുള്ളൊരു കാര്യം, രാത്രി എങ്ങാനും മല ഇടിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പോലും സാധിക്കില്ല. രാവിലെ ആകുമ്പോൾ മല ഇടിഞ്ഞാലും പെട്ടെന്ന് കാണാനും ഓടാനൊക്കെ സാധിക്കും. ഈ രാത്രി രക്ഷാപ്രവർത്തനം നടത്തി എങ്ങാനും മല വീണ്ടും ഇടിഞ്ഞ് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇത് ഒരു വലിയ ദുരന്തം ഉണ്ടാക്കും. അതുകൊണ്ടാണ് അവർ രാത്രി രക്ഷാപ്രവർത്തനം നിർത്തിവെച്ചിട്ട് രാവിലെ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യുന്നത്. കർണാടകയിലെ ഷിരൂരിൽ അപകടമുണ്ടായി. അതായത് ലാൻഡ് സ്ലൈഡ് ഉണ്ടായപ്പോൾ ഒരു മലയാളി യുവാവ് ലാൻഡ് സ്ലൈഡിൽ പെട്ട് മൺകൂനകൾക്കടിയിലുണ്ടെന്ന് പറഞ്ഞിട്ടായിരുന്നു ഇത്രയും ദിവസം നമ്മൾ ലാൻഡിൽ സെർച്ച് ചെയ്തത്, അതായത് കരഭാഗത്ത് സെർച്ച് ചെയ്തത്. എന്നാൽ അൺഫോർച്ചുനേറ്റ്ലി അർജുനും അർജുന്റെ ഭാരത് ബെൻസ് എന്ന വണ്ടിയും ആ ഒരു ലാൻഡ് സ്ലൈഡിൽ കരഭാഗത്ത് പെട്ടിട്ടില്ല. ഇനി ആകെയുള്ള പ്രതീക്ഷ റിവർ, അതായത് ഗംഗാവലി നദിയിൽ ഉണ്ടെന്നാണ് ഇപ്പോഴത്തെ ഒരു സൂചന. ആർമിയും നേവിയും ഒക്കെ നല്ല ഊർജിതമായ അന്വേഷണം റഡാർ മുഖേനയൊക്കെ നടത്തുന്നുണ്ട്. എത്ര പെട്ടെന്ന് കണ്ടുപിടിക്കട്ടെ. ഞാൻ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത് വരെയും ഇതുവരെ കിട്ടിയ ഇൻഫർമേഷൻസ് ആണ് ഞാൻ ഈ പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് അർജുന് സംഭവിച്ചത്, എന്താണ് ഷിരൂരിലെ ആ ഒരു പർട്ടിക്കുലർ ഭാഗത്തിന്റെ ജിയോളജിക്കൽ റിസൾട്ട്, അതായത് ജിയോളജിക്കൽ എങ്ങനെയുള്ള പ്രദേശമാണ് അത്, ഇനി എന്തൊക്കെ രക്ഷാപ്രവർത്തനങ്ങളാണ് ചെയ്യാൻ പറ്റുന്നത്. അർജുനെ നമുക്ക് ജീവനോടെ കിട്ടുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് വളരെ ചാൻസ് ഇല്ല എന്ന് തന്നെ പറയാം. ആ ഒരു കരഭാഗത്തുണ്ടായിരുന്നുവെങ്കിൽ നമുക്ക് ജീവനോടെ കിട്ടുമെന്ന് പറയാമായിരുന്നു. ഭാരത് ബെൻസ് എന്ന ട്രക്കും അർജുനയും ഗംഗാവലി നദിയിൽ ആണ് ഇപ്പോൾ തിരഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഒരിക്കലും ജീവനോടെ കിട്ടുമെന്ന് പറയാൻ സാധിക്കില്ല. എന്തായാലും നമുക്ക് ഡീറ്റെയിൽസ് നോക്കാം. ജൂലൈ 8-ാം തീയതിയാണ് അർജുൻ കോഴിക്കോട് നിന്നും ട്രിപ്പ് ആരംഭിച്ചത്. എന്തിന്റെ ട്രിപ്പാണ്? അതായത് ട്രക്കും കൊണ്ട് ലോഡ് കയറ്റാനാണ് കർണാടകയിലെ കൃഷ്ണഗിരിയിൽ പോയത്. ഇനി ഇത് എന്ത് ലോഡാണ് കയറ്റുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അക്കേഷ്യ തടികളാണ്. അതായത് പീസ് പീസായിട്ട് കട്ട് ചെയ്ത അക്കേഷ്യ തടികൾ കയറ്റാൻ പോയതാണ്. കേരളത്തിൽ നിന്നും പോയി പല ഭാഗത്തു നിന്നും തടികൾ ശേഖരിച്ചു കൊണ്ടിരുന്ന വുഡ് ട്രാൻസ്പോർട്ടേഷൻ, അതായത് തടികൾ ട്രാൻസ്പോർട്ട് ചെയ്യുന്ന ഒരു ട്രക്കാണ് അർജുൻ ഓടിച്ചിരുന്നത്. അങ്ങനെ ജൂലൈ 8-ാം തീയതി കർണാടകയിലെ കൃഷ്ണഗിരിയിലേക്ക് പോവുകയാണ് ഈ തടികൾ കയറ്റാനായിട്ട്. അങ്ങനെ പോയിട്ട് തിരിച്ചു വരുന്ന വഴി, ഇത് ലോങ് ട്രിപ്പ് അല്ലേ, അതായത് 8ഉം 10ഉം ദിവസം നീളുന്ന ട്രിപ്പ് ആയതുകൊണ്ട് തന്നെ അവർ പല പല സ്ഥലങ്ങളിൽ ഇറങ്ങി ഫുഡ് കഴിക്കാറും അവിടെ തന്നെ വണ്ടിക്കകത്ത് കിടന്നുറങ്ങാറുണ്ട്. അതുപോലെ കുളിക്കാനായിട്ടും പല പല റിവറിന്റെ സൈഡിലും കൊണ്ട് വണ്ടി നിർത്തിയിട്ട് പോയി കുളിക്കുകയും വസ്ത്രം മാറുകയൊക്കെ ചെയ്യാറുണ്ട്. അങ്ങനെ ഒരു പർട്ടിക്കുലർ പ്ലേസ്, അതായത് ഷിരൂരിലെ ഗംഗാവലി നദീ തീരത്ത് ഒരു പർട്ടിക്കുലർ സൈറ്റിൽ പോയി വണ്ടി നിർത്തുകയാണ്. അതായത് സ്ഥിരമായിട്ട് ലോറി ഡ്രൈവേഴ്സ് ഇറങ്ങുന്ന ഒരു സ്ഥലം. അതായത് ഗംഗാവലി നദിയിലെ ഒരു പടവുണ്ട്, പടവ്. അവിടെ ഇറങ്ങി ഡ്രൈവേഴ്സ് കുളിക്കാറുണ്ട്. ഇവിടെ ഇറങ്ങുന്ന മെയിൻ കാര്യം ഇതിന്റെ അപ്പുറത്തൊരു ധാബയുണ്ട്. അതായത് അടുത്തൊരു ചെറിയ ചായക്കട, വീടിനോട് ചേർന്നുള്ളൊരു ചായക്കടയുണ്ട്. ആ ചായക്കടയിൽ നിന്ന് ഫുഡും കഴിക്കാം, ഇവർക്ക് വേണമെങ്കിൽ കുളിക്കുകയും ചെയ്യാം. അതുപോലെ വണ്ടി പാർക്ക് ചെയ്യാനും സ്ഥലമുണ്ട്, അതിനകത്ത് വേണമെങ്കിൽ ഇരുന്ന് ഉറങ്ങുകയും ചെയ്യാം. അങ്ങനെയുള്ളൊരു സ്ഥലം. അങ്ങനെ ഒരുപാട് ഒരുപാട് ലോറികളും ടാങ്കറുകളും എല്ലാം കൊണ്ട് നിർത്തുന്ന ഒരു സ്ഥലമാണ്. ഇനി ഈ സ്ഥലത്തിനെ കുറിച്ച് പറയാം. അതായത് പാനാവൽ കൊച്ചി കന്യാകുമാരി ഹൈവേ ആണിത്. അതായത് നമ്മുടെ കർണാടകയിൽ നിന്ന് കേരളത്തിലേക്ക് പോകുന്ന റൂട്ടാണ്. ഈ വണ്ടി പോകേണ്ടത് ഒരു മലയുടെ ചരിവിലൂടെയാണ്. അതായത് മലയുടെ സൈഡ് ചേർന്നാണ് ഈ വണ്ടി പോകേണ്ടത്. ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, ഇവിടെ മല, ഇത് റോഡ് അപ്പുറത്താണ്. അപ്പുറത്തെ ഓപ്പോസിറ്റ് സൈഡ്, അതായത് റൈറ്റ് സൈഡാണ് ഗംഗാവലി നദി വരുന്നത്. അപ്പോൾ വണ്ടി പാർക്ക് ചെയ്തത് ഈ മലയുടെ ഭാഗത്തായിരുന്നു. ലെഫ്റ്റ് സൈഡിലെ മല കട്ട് ചെയ്ത് റോഡ് ഉണ്ടാക്കുന്ന ഒരു നവീകരണ പ്രവർത്തനം അവിടെ നടക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ധാരാളം സ്ഥലങ്ങളുണ്ട് അവിടെ വണ്ടി പാർക്ക് ചെയ്യാനായിട്ട്. അങ്ങനെ ഈ മല, അതായത് ഈ മലയാണ് ഇടിഞ്ഞു വന്നത്. ഈ മലയാണ് ഇടിഞ്ഞു വന്നത്. നമ്മുടെ കേരളത്തിലേക്ക് പോകുമ്പോൾ ഈ മല വരുന്നത് അർജുൻ വണ്ടി ഓടിക്കുന്ന സൈഡിലാണ്. അതായത് അർജുൻ വണ്ടി പാർക്ക് ചെയ്ത സ്ഥലത്താണ് ഈ മല വരുന്നത്. ഓപ്പോസിറ്റ് വരുന്നത് ഗംഗാവലി നദി. അങ്ങനെ സമയം രാവിലെ 8:30 9 മണി, ഇത് അത്യാവശ്യം മഴയൊക്കെയുള്ള സമയമായിരുന്നു. പെട്ടെന്ന് തന്നെ ഈ മല, അതായത് റോഡ് കട്ട് ചെയ്യുന്ന ഈ മല, റോഡിന് വേണ്ടി കട്ട് ചെയ്യുന്ന ഈ മല ഇടിഞ്ഞു വരെയാണ്. ഈ മല ഇടിഞ്ഞു വരുമ്പോൾ ഉള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ കല്ലും മണ്ണും എല്ലാം കൂടി കയറി വരും. അങ്ങനെ കയറി വന്നത് 60,000 ടൺ കല്ലും മണ്ണും ചേർന്ന ചെളിയാണ്. അതിൻ്റെ ഇടയ്ക്ക് അതിൻ്റെ മുകളിലുണ്ടായിരുന്ന വീട് കാണും, തെങ്ങ് കാണും, അങ്ങനത്തെ ഒരുപാട് ചെടികൾ കാണും, കല്ല് കാണും, വലിയ വലിയ പാറകൾ കാണും, എല്ലാം കാണും. ഈ അർജുൻ ലോറി പാർക്ക് ചെയ്തപ്പോൾ രണ്ട് ടാങ്കർ ലോറികളും പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ മല ഇടിഞ്ഞു വന്ന സമയത്ത് ഇതിലെ രണ്ട് ടാങ്കർ ലോറിയും പോയത് ഗംഗാവലി നദിയിലേക്കാണ്. ഗംഗാവലി നദിയിലേക്കാണ് ഈ രണ്ട് ലോറിയും പോയത്. എന്നാൽ അർജുന്റെ ലോറി മാത്രം എന്തുകൊണ്ട്, അർജുന്റെ ഭാരത് ബെൻസ് എന്ന ട്രക്ക് മാത്രം എന്തുകൊണ്ട് ഇത്രയും ദിവസം മണ്ണിനടിയിൽ സെർച്ച് ചെയ്യാൻ ഉണ്ടായ കാരണം അത് ഞാൻ പറയാം. അങ്ങനെ അവിടെ ഒരു ചായക്കട ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞല്ലോ, അതായത് വീടിനോട് ചേർന്നുള്ള ഒരു ചായക്കട. ആ ചായക്കടയിൽ ഉണ്ടായിരുന്ന 5 പേരായിരുന്നു. അച്ഛൻ, അമ്മ, 2 മക്കൾ, ഒരു മുത്തശ്ശി. ഈ 5 പേര് മരിച്ചു എന്നുള്ളതാണ്. അതായത് ഈ ചായക്കടയും തകർത്തുകൊണ്ട് ഈ മണ്ണ് ഗോദാവരി നദിയിലേക്ക് പോയി. ഗോദാവരി നദിയിലെ ഏകദേശം ഒരു കാൽ ഭാഗത്തോളം ഈ മണ്ണ് നേരെ പോയി. ഇതിൽ മരിച്ചത്, അതായത് ഈ ഒരു അപകടത്തിൽ ടോട്ടലായിട്ട് മിസ്സിംഗ് ആയത് മരിച്ചതായിട്ട് കണക്കാക്കപ്പെട്ടത് 10 പേരാണ്. അതിൽ 7 പേരുടെ മൃതദേഹം കിട്ടി. ഈ ചായക്കടയിൽ ഉണ്ടായിരുന്ന, അതായത് ഈ ചായക്കട ഇട്ടിരുന്ന ആ ഒരു കുടുംബം, ആ കുടുംബത്തിലെ എല്ലാവരും മരിച്ചു. ചായക്കടയുടെ ഉടമസ്ഥൻ, അതായത് ഗൃഹനാഥനായ ലക്ഷ്മൺ നായക്, ഭാര്യ ശാന്തി നായക്, മകൻ റോഷൻ, ഇവരുടെ ബോഡി അന്ന് തന്നെ നദിക്കരയിൽ നിന്ന് കിട്ടിയതാണ്. ഈ മൂന്ന് പേരുടെ ബോഡിയാണ് ആദ്യം കിട്ടിയത്, അമ്മയുടെയും അച്ഛന്റെയും മകന്റെയും. അത് കഴിഞ്ഞ് കിട്ടിയത് ഈ ചായക്കട എന്ന കുടുംബത്തിലുണ്ടായിരുന്ന ഒരു 6 വയസ്സുകാരിയായ അവന്തികയുടെ ബോഡിയാണ് പിന്നെ കിട്ടിയത്. അത് കഴിഞ്ഞ് കിട്ടിയത് അമ്മമ്മയുടെ ബോഡി. അമ്മമ്മയുടെ ബോഡി കിട്ടിയത് വളരെ വളരെയധികം ദുഃഖകരമാണ്. അതായത് ഈ കല്ല് മണ്ണൊക്കെയല്ലേ വരുന്നത്, അതൊക്കെ വന്ന് ഇടിച്ചിട്ട് അമ്മമ്മയുടെ ബോഡി രണ്ടായിട്ട് പോയി. അമ്മമ്മയുടെ രണ്ട് കാലുകളാണ് ആദ്യം കിട്ടിയത്. രണ്ട് കാലുകൾ മാത്രമുള്ള ഒരു ശരീരത്തിന്റെ ഭാഗമാണ് ആദ്യം കിട്ടിയത്. പിന്നെയാണ് ബാക്കി കിട്ടിയത്. പിന്നെ വെള്ളത്തിൽ പോയ രണ്ട് ടാങ്കറും കിട്ടി. രണ്ട് ടാങ്കറും കിട്ടി. അതിൽ ഒരു ടാങ്കർ പുഴയുടെ കരയിൽ നിന്ന് കിട്ടി, ഒരു ടാങ്കർ പുഴയുടെ 7 കിലോമീറ്റർ അപ്പുറത്ത് നിന്ന് കിട്ടി. ഈ ടാങ്കറിലുണ്ടായിരുന്ന, അതിൽ ടാങ്കർ ഓടിച്ചിരുന്ന രണ്ടുപേര് തമിഴ്നാട് സ്വദേശികളായ ചിന്നൻ മുരുകൻ. അതിലൊരാളുടെ ബോഡി കിട്ടിയത് 40 കിലോമീറ്റർ അപ്പുറത്ത് നിന്നാണ്. ഒരാളുടെ ബോഡി കിട്ടിയത് അതിന്റെ കുറച്ചടുത്തൊരു തീരത്ത് നിന്നാണ് ഈ ഒരു ബോഡി കിട്ടിയത്. അങ്ങനെ ഇപ്പോൾ ടോട്ടൽ ബോഡി കിട്ടിയത് 7 പേരാണ്. പിന്നെ ചായക്കടയിൽ വന്ന് ചായ കുടിക്കാനായിട്ടൊക്കെ ഉണ്ടായിരുന്ന രണ്ടുപേരൊക്കെ കൂടെ പെട്ടുപോയി. അങ്ങനെ മൊത്തം പെട്ടത് 10 പേരും. അതിൽ അർജുൻ്റേത് ഉൾപ്പെടെ ബോഡി കിട്ടാനുള്ളത് 3 പേരുടെയും ബോഡിയാണ്. ഇനി നോക്കിക്കഴിഞ്ഞാൽ ഈ നദി, ഗംഗാവലി നദിയുടെ അപ്പുറത്തെ സൈഡ്, അതായത് ഓപ്പോസിറ്റ് സൈഡ് ഒരു 2-3 വീടുണ്ടായിരുന്നു. ഈ മണ്ണെല്ലാം കൂടി വന്ന് നദിയിൽ വീണതിന്റെ ആഘാതം, അതായത് നദിയുടെ കാൽഭാഗം വന്നു, അത് കഴിഞ്ഞ് കുറെ മണ്ണ് കല്ലുമൊക്കെ നടുഭാഗത്തും വന്നു. ആ ഭാഗത്ത് വന്ന് വീഴുന്നതിന്റെ ആഘാതത്തിൽ വെള്ളം വളരെ പ്രഷറിൽ തെറിച്ചത് മൂലം ആ ഓപ്പോസിറ്റ് സൈഡുള്ള രണ്ട് ചെറിയ വീടുകളും ഒലിച്ചു പോയി. അതുപോലെ തന്നെ ആ വീടുകളിലുണ്ടായിരുന്ന ഗ്രഹനാഥന്മാരെ കാണാനുമില്ല. അപ്പോൾ അവരിപ്പം അവരെയും തിരയുന്നുണ്ട്. അതായത് ആ രണ്ട് ഗ്രഹനാഥന്മാർക്ക് വേണ്ടിയും തിരച്ചിൽ നടത്തുന്നുണ്ട്. ഇനി സർവൈവൽ ചാൻസ് എന്തുകൊണ്ടാണ് ഇത്രയും ദിവസം പറഞ്ഞതെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഈ ഭാരത് ബെൻസ് എന്ന് പറയുന്ന വണ്ടി തന്നെയാണ്. അതായത് തടി ഉൾപ്പെടെ ഇതിന്റെ ഭാരം, അതായത് തടി കയറ്റിയത് ഉൾപ്പെടെ ഇതിന്റെ ഭാരം എന്ന് പറഞ്ഞത് 40,000 ടണ്ണാണ് അവർ ഇതിന്റെ ഭാരം എന്ന് പറഞ്ഞത്. അതായത് ഫുള്ളി ലോഡഡ് തടി ഉണ്ടായിരുന്നത് കൊണ്ട് 40,000 ഭാരമാണ് പറഞ്ഞത്. അത് പോയിട്ട് ക്യാബിന്റെ അകത്താണ് കിടന്ന് ഉറങ്ങിയതെങ്കിൽ സർവൈവൽ ചാൻസ് ഉണ്ടെന്നാണ് പറഞ്ഞത്. അതായത് ഒരു 25,000 ടണ്ണ് കല്ല് വന്ന് വീഴുന്നാൽ പോലും ഒന്നും പറ്റാത്ത വണ്ടിയാണ് ഭാരത് ബെൻസ്. എന്തായാലും അത്രയും വലിയ ടണ്ണ് കല്ല് വീഴാൻ സാധ്യതയില്ല. മൊത്തം വന്ന് വീഴുന്നത് 60,000 ടണ്ണാണ്. അതിൽ 25,000 ടണ്ണ് കല്ലൊന്നും വന്ന് വീഴാൻ ചാൻസ് ഇല്ല. അപ്പോ സർവൈവൽ ചാൻസ് എന്നവര് കണക്ക് കൂട്ടിയത് ഈ ചെളി മണ്ണെല്ലാം വന്ന് വീഴുന്നപ്പോൾ വണ്ടി ഹാൻഡ് ബ്രേക്കിലാണെങ്കിൽ, വണ്ടി ഹാൻഡ് ബ്രേക്കിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ വണ്ടി ഉരുണ്ടു പോകാൻ സാധ്യതയില്ല. അപ്പോൾ വണ്ടി ഇങ്ങനെ നിൽക്കുകയാണ്. അതായത് നമ്മുടെ മല, ഇത് മല, ഇത് വണ്ടി നേരെ പോകേണ്ടത് കേരളത്തിലോട്ട്. വണ്ടി ഇങ്ങനെ നിൽക്കുമ്പോൾ ഇതിന്റെ ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് ഒരു ഇത് വരുമ്പോൾ, അതായത് മലയിടിഞ്ഞ് വരുമ്പോൾ ഈ വണ്ടി ഇങ്ങനെ ചരിയാനേ ചാൻസ് ഉള്ളൂ, അല്ലാതെ ഉരുണ്ട് തെറിച്ച് പോകാനുള്ള സാധ്യതയില്ല. കാരണം ഇത്രയും ലോഡുള്ള വണ്ടി ഒരിക്കലും ഉരുണ്ടൊന്നും പോകത്തില്ല. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ചരിഞ്ഞു പോകാനേ ചാൻസ് ഉള്ളൂ. അതുകൊണ്ടാണ് ഇത്രയും കാലം ഇവർ കരഭാഗത്ത് റഡാറൊക്കെ വെച്ച് നോക്കിയത്. അൺഫോർച്ചുനേറ്റ്ലി കരഭാഗത്തില്ല. ഇനി അടുത്തൊരു ചാൻസ് ആയിട്ട് അവർ പറയുന്നത് എന്താണെന്നാൽ, ഈ വണ്ടി, അതായത് ഈ ഭാരത് ബെൻസിന്റെ ലോറി ചരിഞ്ഞപ്പോൾ ഈ ലോഡ് കൊണ്ട്, അതായത് 60,000 ടണ്ണാണ് വരുന്നത് മലയിടിഞ്ഞ്, ഈ മലയുടെ സംഭവം കൊണ്ട് വണ്ടി, ഈ ചരിഞ്ഞ വണ്ടി ഇങ്ങനെ തന്നെ നേരെ ചരിഞ്ഞ് നേരെ നദിയിലേക്ക് പോകാനുള്ള സാധ്യത. അതായത് ചായക്കട നിന്ന ഭാഗത്തൊക്കെ ഇപ്പം ഭയങ്കരത്തിൽ മൺകൂനകൾ രൂപപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നദിയുടെ കാൽഭാഗത്തോളം, ഈ ഫോട്ടോയിൽ നിങ്ങൾക്ക് കാണാം, നദിയുടെ കാൽഭാഗത്തോളം മണ്ണ് കയറിയിട്ടുണ്ട്. ഈ മണ്ണിനടിയിൽ എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് പോലും, അതായത് നദിക്കരയിൽ പോലും ഒരാൾക്ക് നിൽക്കാൻ കഴിയില്ല. അതായത് അത്രത്തോളം ചെളിയാണ്, ഒരാൾ നിന്ന് കഴിഞ്ഞാൽ താന്നു പോകും, അത്തരം ചെളിയാണ് അവിടെ ഉള്ളത്. അതുകൊണ്ട് തന്നെ അവർക്ക് അങ്ങോട്ട് ഇറങ്ങാൻ പറ്റുന്നില്ല. അഥവാ ഉണ്ടെങ്കിൽ ഈ നദിയിലെ ആഴങ്ങളിലേക്ക്, അതായത് ഈ നദിക്കരയിലെ ആഴങ്ങളിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. അതാണ് ഇപ്പോഴത്തെ ഒരു സാധ്യത. അതായത് നേരെ താഴേക്ക്, അതായത് നദിയുടെ തീരത്തിൽ നിന്നും നേരെ താഴേക്ക് ചെളിയിൽ പോകാൻ സാധ്യതയുണ്ട്. ഇനി അടുത്ത സാധ്യതയായിട്ട് അവർ നോക്കുന്നത്, ഈ നദിയുടെ ഈ ലോറി കിടന്നതിന്റെ നേരെയായിട്ട് നദിയുടെ സെന്ററിൽ 2-3 മൺകൂനയുണ്ട്. അതിൽ ഏതെങ്കിലും ഈ ലോറി ആവാനുള്ള സാധ്യതയുണ്ട്. ഈ ലോറി പെട്ടെന്ന് ഒഴുകി പോയി എങ്കിൽ തടികൾ കിട്ടാനുള്ള സാധ്യതയില്ല. അതായത് കട്ട് പീസാണുള്ളത്, ഒരു 80-800 എത്രയോ കട്ട് പീസ് തടികളാണുള്ളത്. അങ്ങനെ നദിയിൽ പോയെങ്കിൽ ഇവർക്ക് ഇതിന്റെ ഈ തടിയുടെ ഭാഗങ്ങൾ കിട്ടാനുള്ള സാധ്യതയുണ്ട്. തടി ഒഴുകി പോകുന്നതായിട്ട് ആരും കണ്ടിട്ടില്ല. പക്ഷേ ഇന്ന് വന്ന വാർത്തയിൽ ഒരു തടി പോകുന്നതിന്റെ ഒരു ഫോട്ടോ കാണിച്ചു. അത് അർജുന്റെ വണ്ടിയിലുള്ള തടിയാണെന്നുള്ളതൊന്നും കൺഫേം അല്ല. അപ്പോൾ ഈ വണ്ടിക്കകത്തുള്ള ഭാരം മൂലം ഒരുപാട് ദൂരം ഒഴുകി പോകാനുള്ള സാധ്യതയില്ല. ടാങ്കർ പോലെയല്ല, ഇത് വലിയ ലോറിയാണ്. നേരെ നേരെ നദിയിലെ ആഴങ്ങളിലേക്ക് പോയി എങ്കിൽ അവിടെ മൺകൂനകൾ രൂപപ്പെട്ടിട്ടുണ്ട്. മൺകൂനകൾ രൂപപ്പെട്ടത് കൊണ്ടാണ് അവർ ഈ വണ്ടി ഈ ഭാഗത്ത് തന്നെ ഉണ്ടാകും എന്ന് അവർ പറയുന്നത്. ഇനി അഥവാ ഉണ്ടെങ്കിൽ തന്നെ സർവൈവൽ ചാൻസ് ഇല്ല. അതായത് വെള്ളത്തിലാണെങ്കിൽ പിന്നെ സർവൈവ് ചെയ്യുന്നത് എങ്ങനെയാണ്? സർവൈവൽ ചാൻസ് ഇല്ല. ലാൻഡിലായിരുന്നെങ്കിൽ അർജുന് 8 ദിവസം വരെ സർവൈവ് ചെയ്യാനുള്ള ഓക്സിജനും ഫുഡും ഒക്കെ ഉണ്ടായിരുന്നു. വെള്ളം ഉണ്ടാകാൻ സാധ്യതയില്ല. വെള്ളം ഉണ്ടാകാൻ ചാൻസ് ഇല്ല എന്നാണ് പുറത്തുള്ള ആൾക്കാർ പറഞ്ഞത്. പക്ഷേ ഫുഡുണ്ട്, ഓക്സിജൻ കിട്ടും. ഈ ഓക്സിജനിൽ ഒരു പ്രശ്നം, കാർബൺ ഡയോക്സൈഡ് കോൺസെൻട്രേഷൻ വന്നു കഴിഞ്ഞാൽ അത് വലിയ അപകടമായിരിക്കും. അതൊരു സാധ്യത ഉണ്ടായിരുന്നെങ്കിലും പ്രതീക്ഷ ഉള്ളത് ഈ വണ്ടി സേഫാണ്. അതായത് ഭാരത് ബെൻസിന്റെ 3325 എന്ന് പറയുന്ന ഈ വണ്ടി വളരെ സേഫാണ്. അതിനകത്ത് സർവൈവൽ ചാൻസ് ഉള്ളത് കൊണ്ടാണ് ഇത്രയും ദിവസം അവർ കരയിൽ സെർച്ച് ചെയ്തത്. പക്ഷെ ഇപ്പോൾ കരയിലൊന്നും കിട്ടിയില്ല. അതായത് അവിടുത്തെ റവന്യൂ മന്ത്രി പറഞ്ഞതാണ് 98% നോക്കി അവിടെ ലോറി ഇല്ലെന്ന്. പക്ഷേ നമ്മളാരും സമ്മതിച്ചില്ല. പക്ഷേ പുള്ളി പറഞ്ഞത് ശരിയായിരുന്നു, അവിടെ വണ്ടിയില്ല. പുള്ളി അങ്ങനെ പറയാൻ കാരണം ഈ പെട്ടുപോയത് ഒരു ബൈക്കല്ല. ബൈക്കാണെങ്കിൽ നമുക്ക് 100% നോക്കിയിട്ടേ ഉറപ്പിക്കാൻ പറ്റുള്ളൂ എന്ന് പറയായിരുന്നു. ഇത് ഒരു വലിയ ഭാരത് ബെൻസിന്റെ ലോറിയാണ്. അപ്പൊ നമുക്ക് ഏകദേശമൊക്കെ തോന്നുമ്പോൾ തന്നെ അറിയാം ഉണ്ടോ ഇല്ലയോ എന്ന്. പിന്നെ എൻ്റെ ഒരു ഡൗട്ടായിരുന്നു, നമുക്ക് ആദ്യമേ എന്തെങ്കിലും ട്രില്ലർ പോലത്തെ എന്തെങ്കിലും, അതായത് ബോർവെല്ലൊക്കെ കുഴിക്കുന്ന സാധനം പോലത്തെ ഉണ്ടല്ലോ, അതായത് എത്രയോ മണ്ണിന്റെ താഴെയാണ് പോകുന്നത്. അപ്പൊ അതുപോലത്തെ എന്തെങ്കിലും കൊണ്ടുവന്നൊന്ന് കുത്തി നോക്കിയാൽ മതിയായിരുന്നു എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം ആദ്യമേ. പക്ഷേ ചെളിയായതുകൊണ്ട് അതും ഇമ്പോസിബിൾ ആണെന്നൊക്കെയാണ് പറയുന്നത്. എനിക്കറിയില്ല. അങ്ങനെ എന്തെങ്കിലും കൊണ്ടായിരുന്നെങ്കിൽ ആ ലോറി, അതായത് ഇത്രയും വലിയ ലോറി തട്ടുന്ന ഭാഗത്ത് ഒന്ന് ചെറുതായിട്ടൊന്ന് കുഴിച്ചൊക്കെ നോക്കി കഴിഞ്ഞാൽ അറിയാൻ പറ്റുമായിരുന്നു. ഗ്രൗണ്ട് പെനട്രേറ്റ് റഡാർ കൊണ്ടുവന്നിട്ട് പോലും അതിൽ ഇത്രയും ഒരു 4-5 സിഗ്നൽ മാത്രമേ കിട്ടിയുള്ളൂ. ആ സിഗ്നൽ ചിലപ്പോൾ കിട്ടിയത് വെച്ചാണ് ഇവർ നോക്കിയത്. ആ നോക്കിയത് ചിലപ്പോൾ എന്തെങ്കിലും കല്ലിൻ്റെയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരുന്നു കാണും. പിന്നെ ഉള്ളത് ഭാര്യ വിളിച്ചപ്പോൾ റിങ് കേട്ടു എന്നുള്ളതായിരുന്നു ഒരു പ്രതീക്ഷ. ഭാര്യ വിളിച്ചപ്പോൾ റിങ് കേട്ടു. പക്ഷെ അർജുൻ്റെ ലോറി കരയിലായിരുന്നുവെങ്കിൽ റിങ് അടിച്ചത് നമുക്കൊരു സംഭവം ഉണ്ടായിരുന്നു. അതായത് റിങ് അടിച്ചപ്പോൾ എല്ലാവർക്കും ആത്മവിശ്വാസം കൂടി, അർജുൻ്റെ ലോറി കരയിലാണുള്ളത്. പക്ഷെ കരയിലില്ല. പക്ഷെ എങ്ങനെയാണ് ആ ഫോൺ റിങ് കേട്ടത്? അപ്പോൾ ഒരു പക്ഷേ ഗോദാവരി നദിക്കരയിലെ ഈ ഒരു ആഴങ്ങളിൽ മൺകൂനക്കരയിൽ ചിലപ്പോൾ ഉണ്ടാവാം. അതായത് ചായക്കട നിന്ന ഭാഗത്തൊക്കെ മണ്ണ് കൂടി കിടക്കുവാണ്. അതിനകത്ത് ചിലപ്പോൾ വെള്ളം ടച്ച് ചെയ്യാതെ തന്നെ ചിലപ്പോൾ ഉണ്ടാവും. ഇനി ഗ്ലാസ്സൊക്കെ പൊട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് എന്തായാലും വെള്ളം കയറും. അങ്ങനത്തെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇപ്പൊ എന്തായാലും നല്ല ഊർജിതമായ സെർച്ച് നടക്കുന്നുണ്ട്. രണ്ട് മൺകൂനകളവിടെ രൂപപ്പെട്ടത് രണ്ടും നോക്കുന്നുണ്ട്. പക്ഷേ കരയിൽ നമ്മൾ ചെയ്തതുപോലെയല്ല വെള്ളത്തിൽ രക്ഷാപ്രവർത്തനം ചെയ്യുന്നത്. ഒന്നാമത്തെ വെല്ലുവിളി മഴയാണ്. മഴ, ശക്തമായ മഴ. ഈ ഒരു 7 ദിവസവും ശക്തമായ മഴയിൽ നിന്നുകൊണ്ടാണ് അവർ ഒരുപാട് കാര്യങ്ങൾ ചെയ്തത്. കർണാടക സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഒരുപാട് വീഴ്ചയുണ്ടായി. വീഴ്ച നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണും. ഇപ്പൊ നമ്മൾ പറയുന്നത് അർജുന്റെ കാര്യമാണ്. അർജുൻ വെള്ളത്തിലുണ്ടെങ്കിൽ നമുക്ക് ഈ മണ്ണ് മാറ്റാനായിട്ട് ഡ്രഡ്ജിങ് എന്ന് പറയുന്ന ഒരു സംവിധാനം ഉപയോഗിക്കേണ്ടി വരും. അതെന്ന് പറയുന്നത് 1-2 ദിവസം കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല. കാരണം അതിന് ചിലപ്പോൾ ആഴ്ചകൾ, ദിവസങ്ങൾ, മാസങ്ങൾ വരെ എടുക്കുന്ന ഒരു പ്രോസസ്സാണ് ഡ്രഡ്ജിങ് എന്ന് പറയുന്ന ഒരു പ്രോസസ്സ്. അത് ചെയ്യേണ്ടി വരും. ഇനി അഥവാ ലോറി കണ്ടുപിടിച്ചാലും, അതായത് ഈ പറയുന്നത് ഗംഗാവലി നദിയുടെ അകത്തുള്ള കാര്യമാണ്. അഥവാ കണ്ടുപിടിച്ചാൽ തന്നെ നമുക്ക് അതിന്റെ പുറത്തുള്ള മണ്ണ് മാറ്റി അർജുനെ കേവിനകത്തുനിന്ന് ഉണ്ടെങ്കിൽ, അർജുൻ കേവിനകത്തുണ്ടെങ്കിൽ അർജുനെ എടുക്കുക എന്നത് മാത്രമേ ഉള്ളൂ ഒരു പോസിബിലിറ്റി. വണ്ടി ഒന്നും പെട്ടെന്നൊന്നും എടുക്കാൻ പറ്റില്ല. കാരണം ഇത് അത്രയും ട്രക്ക് ചെയ്ത് ഈ ട്രക്ക് ഫുള്ളായി എടുക്കുക എന്ന് പറയുന്നത് വളരെ പ്രയാസമാണ്. നമുക്ക് വേണമെങ്കിൽ പെട്ടെന്ന് തന്നെ അർജുന്റെ ബോഡി അതിനകത്ത് നിന്ന് എടുക്കാം എന്നതേ ഉള്ളൂ. എന്തായാലും ഊർജിതമായ തിരച്ചിലാണ്. ഈ വണ്ടിയുടെ ഭാരമുള്ളത് കൊണ്ടായിരുന്നു, അതായത് ഈ ഭാരമുള്ള വണ്ടി ഒഴുകി പോകില്ല, അല്ലെങ്കിൽ നേരെ തെറിച്ച് തെറിച്ച് പുഴയിലേക്ക് പോകില്ല എന്നൊരു നിഗമനത്തിലായിരുന്നു ഇത്രയും ദിവസം അവർ ഇത് ലാൻഡ് ഭാഗം നോക്കിയത്. അത് പോയിട്ട് ഫോൺ റിങ് ചെയ്തു, പിന്നെ ഉള്ളത് റഡാറിൽ സിഗ്നൽ കിട്ടി. അതൊക്കെയായിരുന്നു ഇത്രയും ദിവസം കരയിൽ നോക്കാനുള്ള സാധ്യത. പക്ഷെ കരയില്ലാത്തത് കൊണ്ട് ഇപ്പൊ നോക്കുന്നത് നദിയാണ്. പിന്നെ ഒരു സാധ്യത നായകൾ, അതായത് ഡോഗ് സ്ക്വാഡിൽ പർട്ടിക്കുലർ ഡോഗ്സ് ഉണ്ട്. അവർക്ക് എന്തെങ്കിലും ബ്ലഡിന്റെ ഒക്കെ സ്മെല്ല് വെള്ളത്തിൽ നിന്ന് കണ്ടുപിടിക്കാൻ കഴിയും. അങ്ങനെയുള്ള നായ്ക്കളെയൊക്കെ വെച്ചാണെങ്കിൽ നമുക്ക് പരിശോധന നടത്താം. പക്ഷെ മൺകൂനര അടിയിലൊക്കെ ഒരുപാട് താഴെ കിടക്കുന്ന ബോഡിയാണെങ്കിൽ അതൊന്നും നടക്കുന്ന കാര്യമില്ല. എന്തായാലും ഇതാണ് അവിടുത്തെ സംഭവം. ഇപ്പൊ നിങ്ങൾക്ക് സംഭവം മനസ്സിലായില്ലേ? ഇപ്പൊ കർണാടക ഗവൺമെന്റ് ഭാഗത്തുനിന്ന് ഒരുപാട് വീഴ്ചകൾ പറ്റി. കേരളത്തിൽ തന്നെ ചിലപ്പോൾ ഒരു പക്ഷേ ഈ മണ്ണ് പെട്ടെന്ന് തന്നെ തോണ്ടി നോക്കേണ്ട ഒരു ഒരു സംവിധാനം ഉണ്ടാവുമായിരുന്നു. അതായത് അത് അങ്ങനെ ചെയ്യുമായിരുന്നു. ഇപ്പം എന്തായാലും ഒന്നെങ്കിൽ നദിയുടെ ഉള്ളിൽ അല്ലെങ്കിൽ നദിക്കരയിൽ ഒഴുകി പോകാൻ ചാൻസ് ഇല്ല എന്ന് തന്നെയാണ് ആർമി നേവി പറയുന്നത്. അതുകൊണ്ട് ആ ഒരു പർട്ടിക്കുലർ സ്പേസിൽ മാത്രമാണ് ഇപ്പോൾ സെർച്ചിങ് നടക്കുന്നുണ്ട്. എന്തായാലും പെട്ടെന്ന് തന്നെ ബോഡി കിട്ടട്ടെ എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതാണ് ഒരു ഏകദേശ സംഭവം അവിടെ നടക്കുന്നത്. പിന്നെ നമുക്കിവിടെ നിന്ന് പറയാം, അയ്യോ അത് അങ്ങനെ ചെയ്തൂടെ ഇങ്ങനെ ചെയ്തൂടെ. പക്ഷെ നമ്മളെക്കാളും വളരെ ഇന്റലിജന്റ് ആയ ആർമിയും നേവിയൊക്കെ ഉള്ളപ്പോൾ അവർ ചെയ്യാൻ പറ്റുന്നതിനേക്കാളും കൂടുതലൊന്നും നമുക്ക് വാ കൊണ്ട് പറയാൻ പറ്റില്ല. അതാണ് ഒരു സത്യം. അവർ പോസിബിൾ വേയിലെല്ലാം നോക്കും. അതുപോയിട്ട് മഴ രക്ഷാപ്രവർത്തനത്തിന് ഒരു വലിയ വെല്ലുവിളിയാണ്. ഇന്നാണ് മഴ ഇത്തിരി മാറി നിൽക്കുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് പെട്ടെന്ന് ആ കുടുംബത്തിന് അർജുനെ കാണാൻ കഴിയട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ എന്തായാലും ഇത്രയേ ഉള്ളൂ. Okay, bye.